ഹായ് ഫ്രണ്ട്സ്, Achoos home garden ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പ്ലാന്റ്സുകൾ പുതിയതെത്തിയിട്ടുണ്ട്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്, 50 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഫിഷ് ബോൺ കലാത്തിയ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ജിഫി ബാഗിൽ വരുന്നതാണ്. എല്ലാം നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പീലിയ വെറൈറ്റി 30 രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് ഈ ഒരു പീലിയാണ്, ഇത് 35 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, 80 രൂപയ്ക്കാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി, ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റി 50 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു പിങ്ക് പ്രിൻസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 80 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, നെറ്റ് പോട്ടിൽ വരുന്നതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ബിർക്കിൻ 60 രൂപയാണ്. അടുത്തത് ഈ ഒരു കലാഡിയം 150 രൂപ. സൂപ്പർ വൈറ്റ് 150 രൂപയാണ്. അടുത്തത് ഈ പ്ലാന്റിനൊക്കെ 150. ഇത് റെഡ് വെറൈറ്റി 250 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു സിങ്കോണിയം വെറൈറ്റി 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കോബ്ര 320 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും, മെച്ചുവേർഡായ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ട്രൈ കളറ് 280 രൂപയാണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റ് ഈ ഒരു സൈസിലുള്ളത് 240 രൂപയാണ്.